ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാൽ ശക്തി പ്രാപിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കരുണയാൽ നാം ശക്തി പ്രാപിക്കണം. അത് സംഭവിച്ചാൽ അതിൻ്റേതായിട്ടുള്ള വലിയ നേട്ടം നമുക്കുണ്ടാകും എന്നുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ലത്തീൻ റീത്തിലെ വിശുദ്ധ ബലിയുടെ പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ കർത്തൃ പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥന കഴിഞ്ഞു വരുന്നൊരു പ്രാർത്ഥനയിൽ ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങൾ എപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. മനോഹരമായൊരു പ്രാർത്ഥനയാണ്. രണ്ട് കാര്യങ്ങളാണ് അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയാൽ ശക്തി പ്രാപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, പാപത്തിൽ നിന്ന് മോചിതരാകാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ കാര്യം, കർത്താവിൻ്റെ ആ വലിയ സംരക്ഷണം നമ്മുടെ ജീവിതത്തിന് ലഭിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളാണ് ഏതാനും വചന വെളിച്ചത്തിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം, നമുക്കെല്ലാവർക്കും പാപത്തിൽ നിന്ന് മോചനം വേണം. പാപത്തിൽ നിന്ന് മോചനം നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ മോചനം പ്രാപിക്കാതിരുന്നാൽ പാപത്തിൻ്റെതായിട്ടുള്ള പരിണിത ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടി വരും. പാപം നമ്മെ ഭാരപ്പെടുത്തും, പാപം നമ്മെ പരാജയത്തിലേക്ക് നയിക്കും, പാപം നമ്മെ അടിമത്വത്തിലേക്ക് നയിക്കും, പാപം നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നശിപ്പിക്കും, പാപം നമ്മുടെ സാമ്പത്തിക മേഖലയെ തകർക്കും. ഇതെല്ലാം ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയേറെ ഈ പരിണിത ഫലങ്ങൾ പാപത്തിനുണ്ടെങ്കിൽ ആ പാപത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിക്കുകയും ചെയ്യണം. ഈ പാപത്തിൽ വീഴാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധയെടുക്കുകയും ചെയ്യണം. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാം. പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ നമ്മെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, കൃപ നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ കൃപ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നമ്മെ സഹായിക്കും. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വചനം അവിടെ പറയുന്നത്, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. പറയുണ്ട്, ഈ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നെങ്കിൽ, കൃപയുടെ ജീവിതം നമ്മൾ ഏറ്റെടുക്കുന്നെങ്കിൽ നമ്മുടെ പാപത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും എന്നത് നാം തിരിച്ചറിയണം.
2 കൊരിന്തോസ് 12-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ പൗലോസിന് ദൈവം കൊടുത്ത ഒരു നിർദ്ദേശം, വാഗ്ദാനം, നിനക്കെൻ്റെ കൃപ മതി. ഒരുപാട് ഈ പൈശാചികമായിട്ടുള്ള ആ ഒരു ദ്രോഹങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് പൗലോസ്. അവൻ്റെ ശരീരത്തിൽ അവനൊരു മുള്ള്, അത് ഈ സാത്താന്റെ ശല്യം എന്ന് പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അത് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പല ആവർത്തി പ്രാർത്ഥിച്ചു. അവന് കിട്ടിയൊരു മറുപടി, നിനക്കെൻ്റെ കൃപ മതി. നമ്മുടെ അവസ്ഥ എന്ത് തന്നെയാണേലും ദൈവകൃപയുണ്ടെങ്കിൽ ആ അവസ്ഥയെ നമുക്ക് നേരിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഹെബ്രായ ലേഖനം 12-ാം അധ്യായം 14, 15 വചനങ്ങൾ എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ പറ്റില്ല. തൊട്ടടുത്ത വചനം പറയുകയാണ്, ദൈവകൃപ ചോർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവകൃപ ചോർന്നു പോകാതിരിക്കാൻ എങ്ങനെയാണ് ചോർന്നു പോകാറുള്ളത്? അതും അവിടെ പറഞ്ഞിട്ടുണ്ട്, വിദ്വേഷം മൂലം നിങ്ങളിൽ പലരും അശുദ്ധരായിത്തീരുന്നു. കൃപ ചോർത്തിക്കളയുന്ന ഒരു കാര്യമാണ് വിദ്വേഷം എന്നുള്ളത് നാം തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ഇതാണ്, പ്രാർത്ഥന. പ്രഭാഷകൻ 21:1, 2 വചനങ്ങൾ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, മകനെ നീ പാപം ചെയ്തുവോ, ഇനിമേൽ ചെയ്യരുത്. എന്നിട്ട് പറയാണ്, പാപത്തിൽ നിന്ന് മോചനം കിട്ടാൻ അത്യുന്നതനായ ദൈവത്തോട് നീ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവർക്കാണ് ഈ പാപമോചനം കൈവരിക്കാൻ സാധിക്കുക. മൂന്നാമത്തെ കാര്യമാണ് ദാനധർമ്മം. നമ്മൾ കാണുന്നുണ്ട്, പ്രഭാഷകൻ 3:30 നമ്മൾ കാണുന്നത്, വെള്ളം അഗ്നിയെ കെടുത്തുന്നു, അതുപോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിശിഷ്ടമായ കാലയളവിൽ കൂടുതൽ നമ്മൾ ദാനധർമ്മത്തിനും ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ തയ്യാറാകുന്നത്. വീണ്ടും പാപത്തിൽ വീഴാതിരിക്കാൻ നമ്മെ സഹായിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. സങ്കീർത്തനം 119:11 നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. വചനത്തിൽ വളരുന്നത്, ഹൃദയത്തിൽ വചനസമൃദ്ധി ഉറപ്പിക്കുന്നത് പാപത്തിൽ വീഴാതിരിക്കാൻ നമ്മെ സഹായിക്കും. പ്രഭാഷകൻ 7:36 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ജീവിതാന്തത്തെപ്പറ്റി ഓർക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മരിക്കാവുന്നതേ ഉള്ളൂ എന്ന് ചിന്തിച്ചോളാൻ. അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ നീ പാപം ചെയ്യത്തില്ല. മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത, എപ്പം വേണേലും നമുക്ക് മരിക്കാവുന്നതേ ഉള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ പാപം ഒഴിവാക്കാൻ അത് നമ്മെ സഹായിക്കും.
പ്രഭാഷകൻ 21-ന്റെ രണ്ടാമത്തെ വചനം, ഒന്നും രണ്ടും വചനങ്ങൾ ഞാൻ സൂചിപ്പിച്ചതാണ്. രണ്ടാമത്തെ വചനം പറയുന്നുണ്ട്, സർപ്പത്തിൽ നിന്നെന്നതുപോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. എന്ന് പറഞ്ഞാൽ പാപ സാഹചര്യങ്ങളെ നമ്മൾ നേരിടേണ്ടതുപോലെ നേരിടണം. പാപ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അശ്രദ്ധ കാണിച്ചാൽ നമ്മൾ പാപത്തിൽ വീഴും എന്നുള്ളതാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കും ദൈവകരുണയാൽ നമ്മൾ ശക്തി പ്രാപിച്ച. എല്ലാ വിപത്തുകളിൽ നിന്ന് നമുക്ക് സംരക്ഷണം. അതുകൊണ്ടാണ് ചിലരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബലിയർപ്പണം ഒരു ദിവസം പോലും മുടക്കില്ല. അവർ പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവിക്കാൻ പറ്റുന്നത്, ധൈര്യം ലഭിക്കുന്നത് വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴാണ്, വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം ഈ കുർബാനയുടെ പ്രാർത്ഥനയിൽ തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ സംരക്ഷണം കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് ദൈവിക സംരക്ഷണം ഉണ്ടാവും. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5 മുതൽ 9 വരെ വായിച്ചാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവും. നിയമാവർത്തനം 28-ാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ ഈ യാഥാർത്ഥ്യം അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. കൽപ്പനകൾ പാലിക്കുന്നവർക്ക് ദൈവത്തിന്റെ സംരക്ഷണമുണ്ടാവും. രണ്ടാമത്തെ കാര്യം, കർത്താവിൽ ആശ്രയിച്ചുള്ള ജീവിതം. ഇതിനു മുമ്പും ഈ വിഷയം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ വചനങ്ങൾ മാത്രം നമുക്കെടുക്കാം. സങ്കീർത്തനം 32:10, കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. അതുപോലെ തന്നെ 1 സാമുവേൽ 2:30 പറഞ്ഞിട്ടുണ്ട്, എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിച്ചാൽ നീ നിന്ദിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ ആദരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ഈ സുരക്ഷിതത്വം നമ്മുടെ ജീവിതത്തിന് ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാം. ദൈവകരുണയെക്കുറിച്ച് ധ്യാനിച്ച് നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടച്ച് ഈ കരുണയിൽ വിശ്വാസം അർപ്പിച്ചുള്ളൊരു ജീവിതം ആഗ്രഹിക്കാം. അതിന് നമ്മെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ അവസ്ഥകളും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.